ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ശനിയാഴ്ച. സാധാരണ എല്ലാ ശനിയാഴ്ചകളിലാണ് നമ്മൾ പുറത്തോട്ടൊക്കെ ഒന്ന് പോകുന്നതൊക്കെ. പക്ഷേ ഈ ശനിയാഴ്ച പോകണ്ട എന്ന് വിചാരിച്ചൊരു ദിവസമായിരുന്നു. കാരണം അത്രയ്ക്ക് ചൂടും ഹ്യൂമിഡിറ്റിയൊക്കെ ആയിട്ടുള്ള ദിവസമായിരുന്നു. അപ്പോൾ ഇന്ന് Dates festival നമ്മുടെ ഖത്തറിൽ സൂക്ക് വാക്കിഫിൽ നടക്കുന്നു നടക്കുന്നുണ്ടെന്ന് കുറച്ച് ദിവസമായിട്ട് അറിഞ്ഞു. അപ്പോൾ എന്തായാലും ഇന്നൊന്ന് പോയേക്ക്, ഇനിയിപ്പോൾ പോകാൻ പറ്റില്ല, ഈ ഒരാഴ്ച പിന്നെ ഡ്യൂട്ടിക്കൊക്കെ പോകണ്ടേ. അപ്പോൾ പോകാൻ പറ്റാത്തതുകൊണ്ട് ഇന്ന് തന്നെ അങ്ങ് പോയേക്കാമെന്ന് വിചാരിച്ച് രണ്ടും കൽപ്പിച്ചൊരു ഈവനിങ് ഫൈവ് തേർട്ടിയോട് അടുപ്പിച്ച് ഞങ്ങൾ ഇറങ്ങിയതാണ് കേട്ടോ. അന്നേരം നല്ല ചൂടും ഹ്യൂമിഡിറ്റിയും ഒക്കെ ഉണ്ടായിരുന്നു. ദേ സൂക്ക് വാക്കിഫിൽ ആൾക്കാരൊക്കെ ദേ പുറത്തോട്ടൊക്കെ വരുന്ന തുടങ്ങുന്നതേ ഉള്ളൂ. ഈ സമയത്താണ് ഞങ്ങളും അവിടെ എത്തിയത് കേട്ടോ. അവിടെ പയ്യെ പയ്യെ ഓണായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ നേരെ നമ്മുടെ ഡേറ്റ്സ് ഫെസ്റ്റിവലിന്റെ ഉള്ളിലേക്ക് ചെന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഡേറ്റ്സ് ഫെസ്റ്റിവലിന് വരുന്നത്. ഇത് ഖത്തറിൽ നടക്കുന്ന പത്താമത്തെ ഡേറ്റ്സ് ഫെസ്റ്റിവലാണ്. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഇതിവിടെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ വർഷങ്ങളൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ ആദ്യമായിട്ടാണ് ഡേറ്റ്സ് ഫെസ്റ്റിവലിന് വരുന്നത്. ഇവിടെ നമുക്ക് ഡിഫറെൻറ്റ് ടൈപ്സ് ഡേറ്റ്സ് നമുക്ക് നല്ല വിലക്കുറവിൽ മേടിക്കാൻ പറ്റും. നല്ല ടേസ്റ്റൊക്കെയുള്ള നല്ല ഡേറ്റ്സ് ആണ് കേട്ടോ. നമുക്ക് ഏത് വേണേലും ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് മേടിച്ചാൽ മതി. അങ്ങനെ ഒരു ഗുണം കൂടിയുണ്ട്. ദേ ഇതിങ്ങനെ ഈ തൂക്കിയിട്ടിരിക്കുന്നതൊക്കെ ഇല്ലേ, ഇതൊക്കെ നമുക്ക് അതിന്റെ അടുത്ത് നിന്ന് പോയി ഫോട്ടോ എടുക്കാനും അതിൽ നിന്ന് വേണമെങ്കിൽ നമുക്ക് പറിച്ച് കഴിച്ച് നോക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളവിടെ എത്തി അതെല്ലാം ഒന്ന് കണ്ട് നമ്മളെല്ലാ എല്ലായിടത്തും പോയി ടേസ്റ്റൊക്കെ ചെയ്ത് നോക്കി. അപ്പം നല്ല വിലക്കുറവിൽ ഒക്കെ നമുക്ക് കണ്ടപ്പോൾ നമുക്ക് മേടിക്കാൻ തോന്നും കേട്ടോ. പിന്നെ ദേ ഐസ്ക്രീംസ്, ഡേറ്റ്സിന്റെ കുറേ വെറൈറ്റി ഐസ് ഐസ്ക്രീംസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഡേറ്റ്സ് ചീസ് കേക്ക് ഐസ്ക്രീമായിരുന്നു മേടിച്ചത്. പിന്നെ അതിന്റെ കുറേ വെറൈറ്റി സാധനങ്ങളൊക്കെ ഡേറ്റ്സിന്റെ ഒത്തിരി ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഡേറ്റ്സിന്റെ സിറപ്പ് അങ്ങനെ കുറേ ഉണ്ട്, കേക്ക് കാര്യങ്ങളൊക്കെ. അപ്പോൾ വേണ്ടവർക്കൊക്കെ അതൊക്കെ മേടിക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങളൊരു ഷോ ഐസ്ക്രീമൊക്കെ മേടിച്ച് ഷെയർ ചെയ്ത് കഴിച്ചു. പിന്നെ ഒരു ജ്യൂസും ഉണ്ടായിരുന്നു. അവിടെ ജ്യൂസിന്റെ പല അതിന്റെ കറക്റ്റായിട്ടുള്ള ഒരു സ്ലഷ് കിട്ടും. അപ്പോൾ നമ്മൾ അതും കൂടി ഒരെണ്ണം മേടിച്ചൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു. അപ്പോൾ ഇതെല്ലാവരും ഈ വീക്കെൻഡിൽ വീക്കെൻഡ്സിലൊക്കെ ഒന്ന് പോകാൻ നോക്കുക കേട്ടോ. കാരണം ഇനി ഒരു അടുത്ത വർഷമല്ലേ ഈ ഒരു ഫെസ്റ്റിവൽ ഉണ്ടാവുള്ളൂ. അപ്പം ഇപ്പോൾ ഡേറ്റ്സ് ഒക്കെ നമുക്ക് വിലക്കുറവിൽ മേടിച്ച് അച്ചാറൊക്കെ ഇട്ടാൽ നല്ലതായിരിക്കും. അപ്പം നമ്മൾ ചെറിയൊരു പാക്കറ്റ് കൂടി മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പയ്യെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോഴത്തേക്ക് നല്ല ചൂട് ഹ്യൂമിഡിറ്റിയാണ് പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ. ഇതിന്റെ ഉള്ളിൽ എ സി ആണ്, നമ്മളൊന്നും അറിഞ്ഞില്ല. ദേ സൂക്ക് വാക്കിഫ് ലൈറ്റൊക്കെ ഇട്ട് ഓണായി വരുന്ന ആൾക്കാരൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പയ്യെ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അവിടെ നിന്ന് സൂക്ക് വാക്കിഫിനോട് ബൈ പറയാണ്. അപ്പം വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം. അതുവരെ ബൈ.